നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഇനി വരുന്ന 5 വർഷക്കാലം ഇന്ത്യയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടത് 2030-നകം തന്നെ ഇന്ത്യൻ റോഡുകളെന്ന് പറയുന്നത്, ദേശീയപാതകളെന്ന് പറയുന്നത് അമേരിക്കൻ നിലവാരത്തിലേക്ക് കുതിച്ചുയരുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട എന്നാണ് നമ്മുടെ കേന്ദ്ര ഗതാഗത വകുപ്പ് മന്ത്രി Nitin Gadkari പറഞ്ഞിരിക്കുന്നത്. രാജ്യത്തെ മെട്രോ നഗരങ്ങളിലെ തിരക്ക്, യാത്രാ സമയ റോഡ് അപകടങ്ങൾ എന്നിവയൊക്കെ തന്നെ കുറയ്ക്കാനുള്ള വലിയ ശാശ്വത പരിഹാരമായി തന്നെ ഇതിനെ നമുക്ക് നോക്കിക്കാണുവാനായി സാധിക്കുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ സ്വപ്ന പദ്ധതി അതാണ് ഭാവി ഇന്ത്യ എന്ന് പറയുന്നത്. ഇതുവരെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ അക്ഷരം പ്രതി അതുപോലെ പാലിച്ച് നിറവേറ്റി മുന്നോട്ട് പോകുന്നൊരു മന്ത്രി എന്ന നിലയിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഈ വിഷയവും ഉറപ്പായും നടക്കുമെന്നാണ് ഏവരും പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ 9 വർഷത്തിനിടയിൽ 50 ലക്ഷം കോടി രൂപയുടെ റോഡ് വികസന പദ്ധതികളാണ് ഇന്ത്യൻ ഗതാഗത മന്ത്രാലയം നടത്തിയിട്ടുള്ളത്. ഇതിനു പുറമെ നിലവിലുള്ള നയങ്ങൾ മെച്ചപ്പെടുത്തി കരാറ് നൽകുന്നതിലെ സങ്കീർണതകൾ കൂടുതൽ ലളിതമാക്കിക്കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള പല പരിശ്രമങ്ങളും അണിയറയിൽ നടത്തിയിട്ടുണ്ട്. ഒരു കരാറുകാരനും എൻ്റെ അടുക്കൽ വരേണ്ടതില്ല എന്നും സുതാര്യവും സമയബന്ധിതവുമായിട്ടുള്ള എല്ലാ നീക്കങ്ങളും തീരുമാനങ്ങളും തന്നെയാണ് കൈക്കൊണ്ട് പോരുന്നതുമാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ബാങ്കുകൾ, കരാറുകാർ, മന്ത്രാലയം എന്നിവ ഒരു കുടുംബമായി തന്നെ പ്രവർത്തിച്ച് ഇന്ത്യയെ മുന്നോട്ട് നയിക്കാനായി, ഇന്ത്യക്ക് മെച്ചപ്പെട്ടൊരു ജീവിത സാഹചര്യം ഒരുക്കാനായിട്ടുള്ള എല്ലാ പ്രയത്നങ്ങളിലും ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. വളരെ മികച്ച ജോലിയെ പ്രോത്സാഹിപ്പിക്കുന്നത് കൊണ്ടാണ് അടിസ്ഥാന സൗകര്യ വികസനത്തിൽ ഗതാഗത മന്ത്രാലയത്തിന് 7 ലോക റെക്കോർഡ് ഇതിനോടകം തന്നെ സ്വന്തമാക്കാനായി കഴിഞ്ഞിട്ടുള്ളത്. അത് അഭൂതപൂർവമായൊരു നേട്ടമായി തന്നെയാണ് നോക്കിക്കാണേണ്ടത്. ഇന്ത്യ ഇനി വരുന്ന 5 വർഷത്തേക്കുള്ള വലിയൊരു പ്രയത്നത്തിലാണ്, വലിയ നാഴികക്കല്ലിലേക്കാണ് കടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ റോഡുകൾ അതുകൊണ്ട് തന്നെ അമേരിക്കൻ നിലവാരത്തെ വെല്ലുന്ന തരത്തിലേക്ക് കടക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. നമ്മുടെ രാജ്യത്ത് അതിർത്തി റോഡുകൾ, 30ഓളം അതിർത്തി റോഡുകൾ പോർവിമാനങ്ങൾ ഇറക്കാൻ തക്ക വണ്ണത്തിലാണ് തയ്യാറാക്കിയിരിക്കുന്നത്, സജ്ജീകരിച്ചിരിക്കുന്നത്. അടിയന്തര സാഹചര്യങ്ങളിൽ വിമാനങ്ങളെ നമുക്ക് ഇവിടേക്ക് ലാൻഡ് ചെയ്യാനും ഇവിടുന്ന് ടേക്ക് ഓഫ് ചെയ്യാനും സാധിക്കുമെന്നതാണ് പ്രത്യേകത. 670 ഇടങ്ങളിൽ ആളില്ലാ വിമാനങ്ങൾക്കും ഹെലികോപ്റ്ററുകൾക്കുമൊക്കെ തന്നെ വളരെ അനായാസം ഇറങ്ങാനുള്ളൊരു സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. റോഡ് അപകടങ്ങൾ കുറയ്ക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം. അത് പകുതിയാക്കാനുള്ള ശ്രമം മാത്രമാണ് നിലവിൽ ഫലം കണ്ടിട്ടില്ലാത്തത്. അത് അദ്ദേഹം തന്നെ തുറന്ന് സമ്മതിക്കുന്നുണ്ട്. അത് കൂടുതൽ കുറയ്ക്കാനായിട്ടുള്ള നീക്കുപോക്കുകൾ, നടപടികൾ തന്നെയാണ് ഇനി കൈക്കൊള്ളാനായി പോകുന്നത്. എല്ലാ വർഷവും 5 ലക്ഷം റോഡ് അപകടങ്ങളിൽ 1.5 ലക്ഷം പേർ മരണപ്പെടുകയാണ് ചെയ്യുന്നത്. ഇത് വളരെ കുറച്ചു കൊണ്ടുവരാനാണ് നാം ഇപ്പോൾ ശ്രമിക്കേണ്ടത്. അതിനുള്ള പരിശ്രമങ്ങൾ തന്നെയാണ് നടത്തേണ്ടത്. ഇല്ല എങ്കിൽ വലിയ ഒരു നഷ്ടം തന്നെയായിരിക്കും നമുക്ക് ഭാവിയിൽ സംഭവിക്കാനായി പോകുന്നത്. അതിനുള്ള പ്രയത്നങ്ങളും ഉറപ്പായും ഗതാഗത മന്ത്രാലയത്തിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം.